തലശ്ശേരിയിൽ ബി ജെ പി നേതാക്കളെ വധിക്കാനുള്ള പദ്ധതി പൊളിഞ്ഞു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ബി ജെ പി നേതാക്കളെ വധിക്കാനുള്ള പദ്ധതി കൊലയാളി സംഘത്തിൽ നിന്ന് തന്നെ ചോരുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഇതോടെ കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്ന സ്ഥലമാണ് തലശ്ശേരിയിലെ പാനൂർ മേഖല. അവിടെ വീണ്ടും ഒരു രാഷ്ട്രീയ കൊലപാതക പരമ്പരയാണ് ആസൂത്രണം ചെയ്തത്. എന്നാൽ ഈ നീക്കം അപ്പാടെ പൊളിയുകയാണ് ഉണ്ടായിരിക്കുന്നതും. ബി ജെ പി നേതാക്കളെ വധിക്കാനുള്ള ശ്രമം പ്രാദേശിക തലത്തിൽ ആസൂത്രണം ചെയ്തതാണ് എന്നാണ് പോലീസിന് ലഭ്യമാകുന്ന വിവരം. എന്നാൽ പോലീസിന്റെ സംയോജിതമായ ഓപ്പറേഷനിലൂടെ കഴിഞ്ഞ രാത്രിയിൽ തന്നെ ഈ ബി ജെ പി നേതാക്കളുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു എന്നാണ് മറ്റൊരു വസ്തുത. കൊലയാളി സംഘത്തെ കസ്റ്റഡിയിൽ എടുത്തുവെന്നാണ് സൂചന. തുടർ നടപടികൾ വ്യക്തമായി വരുന്നതേയുള്ളൂ. മാത്രമല്ല, കണ്ണൂർ ഇപ്പോൾ രാഷ്ട്രീയ കൊലപാതകത്തിന്റെ വേദിയാകാനുള്ള ചിലരുടെ നീക്കമാണ് ഈ സംഭവത്തോടെ തന്നെ ഉരുത്തിരിയുന്നതും. ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിന്റെ ഗതി മാറ്റാവുന്ന ഗൂഢലക്ഷ്യത്തിന്റെ ഭാഗമാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിനു മുൻപും തലശ്ശേരിയിൽ രാഷ്ട്രീയത്തിന്റെ മറവിൽ നേതാക്കളെ വധിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. ഇതോടുകൂടി പൊതുജനങ്ങൾ പോലും ഇപ്പോൾ കടുത്ത ആശങ്കയിലൂടെയാണ് കടന്നുപോകുന്നത് ഇത്തരം സംഭവങ്ങളിലൂടെ. ജൂലൈ ഒന്നിന് രാത്രി തലശ്ശേരി മാഹി അതിർത്തിയിൽ തലശ്ശേരി ബി ജെ പി നേതാക്കളെ വധിക്കാനുള്ള പദ്ധതിയാണ് പൊളിഞ്ഞിരിക്കുന്നത്. പോലീസിന്റെ സംയോജിതമായ ഇടപെടലും കൊലപാതക സംഘത്തിൽ നിന്നും വിവരങ്ങൾ ചോർന്നതുമാണ് ബി ജെ പി നേതാക്കളുടെ ജീവൻ രക്ഷപ്പെടാനും വലിയ രാഷ്ട്രീയ സംഘർഷം ഇല്ലാതാക്കാനും കാരണമായത്. സംഘർഷമുണ്ടാക്കി നാട് വിടാമെന്ന തീരുമാനമായിരുന്നു മാഹി കേരള പോലീസുകാർ പൊളിച്ചടുക്കിയതും. വാളയം സ്വദേശിയുടെ നേതൃത്വത്തിലുള്ള തലശ്ശേരിയിലെ ബി ജെ പി കൗൺസിലറിന്റെ മാഹി ചെറുകായി സ്വദേശിയായ ബി ജെ പി നേതാവിനെയും ആക്രമിക്കാൻ പദ്ധതി ഉണ്ടാക്കുകയായിരുന്നു. ഇതാണ് ഒരു സംസ്ഥാനത്തെയും പോലീസ് സംഘം ഇപ്പോൾ പൊളിച്ചടുക്കിയിരിക്കുന്നത്. മുൻപ് രണ്ട് ആക്രമണങ്ങൾ ഉണ്ടായ പ്രദേശമാണ് ന്യൂ മാഹി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പാറാൽ എന്ന സ്ഥലം. അതേപോലെ തന്നെ അതിന് തൊട്ടപ്പുറത്താണ് പുതുച്ചേരി സംസ്ഥാനത്തെ മാഹിയുടെ ഭാഗമായ പള്ളൂർ. ഇവിടെ നിരവധി കൊലപാതകങ്ങളും സംഘർഷങ്ങളും നടന്ന സ്ഥലമാണ്. അതിനിടയിലാണ് ചെറിയ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. ബി ജെ പി നേതാവിന്റെ വീടിന് നേരെ ബോംബേറ് നടക്കുകയുണ്ടായി. അതിനിടയിൽ സി പി എം പ്രവർത്തകർക്ക് നേരെയും ആക്രമണം നടന്നു. ഇതിനിടയിലാണ് ഇന്നലെ രാത്രി ഒരു സംഘം ആക്രമണത്തിന് നേർക്കുനേരെ വരുന്നതും. എന്നാൽ ഈ ഒരു പദ്ധതിയാകട്ടെ ഇത് ഒറ്റിയതും ഇവരെ കൂട്ടത്തിലുള്ളവർ പലരുമാണ് എന്നും പറയുന്നു. പല കൊലക്കേസുകളിലും പ്രതികളായ നല്ല നടപ്പിന് നടക്കുന്ന ഇരു പാർട്ടികളിലും പെട്ടവരാണ് ഇക്കാര്യങ്ങൾ പോലീസിന് വിവരം നൽകിയതെന്നാണ് സൂചന. ഇതോടുകൂടി തന്നെ പോലീസ് ഉണർന്ന് പ്രവർത്തിക്കുകയാണ് ഉണ്ടായത്. സി പി എം പ്രവർത്തകനായ കണ്ണിപ്പോയിൽ ബാബു വധക്കേസിലെ പ്രതികളുടെ നേതൃത്വത്തിലാണ് ആസൂത്രണം നടന്നത് എന്നതാണ് പോലീസിന് ലഭ്യമായ വിവരം. മാഹി ചാലക്കര എക്സൽ സ്കൂളിന് സമീപം കേന്ദ്രീകരിച്ച് നടക്കുന്ന ലഹരി മാഫിയ സംഘവും ഇതിനു പിന്നിൽ ഉണ്ടെന്നാണ് പോലീസ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നത്. നിരവധി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ തന്നെ കടന്നുപോകുന്ന ഒരു സ്ഥലം കൂടിയാണിത്. അക്രമം നടന്നാൽ ഈ സംഘത്തിന് ലഹരി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്താൻ സാധിക്കും. മാത്രമല്ല, പോലീസ് കൊലക്കേസുകളുടെ പിന്നാലെയും പോകും. കേരള പോലീസും മാഹി പോലീസും അവരുടെ ഈ ഒരു പ്രവർത്തനത്തിലൂടെ തന്നെ ഒരു പൊൻതൂവൽ കൂടിയാണ് അവർക്ക് വന്നു ചേരുന്നതും. News desk Karma News.